നമസ്കാരം, Jollstalkിലേക്ക് സ്വാഗതം. നമ്മുടെ മക്കൾ എങ്ങനെയുള്ളവരാകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അമ്മയെ അനാഥർക്ക് വേണ്ടിയുള്ള സ്ഥാപനത്തിന്റെ മുന്നിലിരുത്തിയിട്ട് മുങ്ങിയ മകനെ പറ്റി ഇന്നലെ ഒരാൾ പറഞ്ഞു. നേരം വൈകിയതോടെ അമ്മ കരച്ചിലായി. വഴിപോക്കർ കാരണം തിരക്കി. ആളുകൾ ഓടിക്കൂടി. ഒടുവിൽ അതേ സ്ഥാപനം തന്നെ അമ്മയെ ഏറ്റെടുത്തു. അതായിരുന്നല്ലോ മകന്റെ ലക്ഷ്യവും. അപ്പോഴാണ് ഞാൻ എൻ്റെ പഴയ സഹപ്രവർത്തകനെ ഓർമ്മിച്ചത്. എളിയ നിലയിൽ നിന്ന് സ്വയം വെട്ടിപ്പിടിച്ച ഒരു ജീവിതമാണ് അവൻ്റേത്. അവനെ പോലുള്ളവർക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത ഉയരങ്ങളായിരുന്നു എന്നും അവന്റെ ലക്ഷ്യം. ചെറിയ ചെറിയ ജോലികൾ ചെയ്താണ് കൗമാരപ്രായത്തിൽ തന്നെ അവൻ പഠനച്ചെലവ് കണ്ടെത്തിയത്. ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം വിദൂര നഗരത്തിൽ Journalist ട്രെയിനിയായപ്പോഴും അതേ ഓഫീസിൽ മറ്റ് ചില്ലറ ദിവസപ്പണികൾ കൂടി ചെയ്ത് ചിലവുകൾക്ക് വക കണ്ടെത്തി. ഞങ്ങൾ സഹപ്രവർത്തകരൊക്കെ ബിരുദാനന്തര ബിരുദവും പത്രപ്രവർത്തനത്തിൽ PGയും നേടി. അതോടെ പഠനം നിർത്തി പത്രപ്രവർത്തനത്തിൽ മുഴുകിയപ്പോൾ അവൻ അതിലൊന്നും ഒതുങ്ങിയില്ല. രാത്രി ന്യൂസ് ഡെസ്കിലെ ഡ്യൂട്ടി കഴിഞ്ഞ് പകൽ കുത്തിയിരുന്ന് പഠിച്ച് PhD നേടി. കഷ്ടപ്പെട്ട് നേടിയ ഡോക്ടറേറ്റ് പേരിനൊപ്പം ചേർത്ത് അവൻ പുഞ്ചിരിച്ചു. ഒരു ദിവസം അവൻ എന്നോട് പറഞ്ഞു, കമ്പനി ചെലവിലുള്ള LTA ഇത്തവണ Hyderabad ഇലാണ്. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും കൂട്ടി ഉല്ലസിച്ചു വരൂ. ഞാൻ അവന് യാത്രാമൊഴി ആശംസിച്ചു. അവൻ ഉടനെ എന്നോട് പറഞ്ഞു, ചേച്ചി, ഞങ്ങൾക്ക് വേണ്ടിയല്ല, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് സത്യത്തിൽ ഈ യാത്ര. ഇല്ലായ്മയ്ക്കിടയിൽ അമ്മ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. എൻ്റെ അമ്മ ഞങ്ങളുടെ നാടിനപ്പുറത്തേക്ക് പോയിട്ടില്ല. ആകാശത്തൂടെ വിമാനം പറക്കുന്നതേ അമ്മ കണ്ടിട്ടുള്ളൂ. അമ്മയെ ആ വിമാനത്തിൽ കയറ്റണമെന്നത് എൻ്റെ സ്വപ്നമായിരുന്നു. ഞാനും കുടുംബവും വിമാനത്തിൽ അമ്മയെ ഒപ്പമിരുത്തി ഇത്തവണ പറക്കും. അതിന് എത്ര രൂപ ചെലവായാലും. അത് പറയുമ്പോൾ നിശ്ചയദാർഢ്യത്തിനൊപ്പം അവൻ്റെ കണ്ണുകൾ ലേശം ഈറനായത് ഞാൻ കണ്ടു. അവൻ യാത്ര പോയി വന്നത് അത്യാഹ്ലാദത്തോടെയായിരുന്നു. അവൻ പറഞ്ഞു, അമ്മയ്ക്കെല്ലാം പുതിയ കാഴ്ചകളായിരുന്നു. വിമാനവും വലിയ നഗരവും ഭാഷയും വേഷവും ഭക്ഷണവും എല്ലാം. അമ്മ ചിരിച്ചപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞു. എൻ്റെ മുന്നിലിരുന്ന് അവൻ അത് പറഞ്ഞു മനസ്സറിഞ്ഞ് ചിരിച്ചു. അതാണ് മകൻ. അങ്ങനെയാവണം മക്കൾ. ആ പാവപ്പെട്ട ഗ്രാമീണയായ അമ്മയുടെ മനസ്സ് എത്ര പ്രാവശ്യം ആ മകനെ അനുഗ്രഹിച്ചിട്ടുണ്ടാവും. നമ്മൾക്കും ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ തിരക്കുകൾക്കും സാഹചര്യത്തിനുമിടയിൽ നമ്മൾ മാറ്റിവെക്കുന്നത് ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. പക്ഷെ അത് വലിയ കാര്യങ്ങളാണ്. അവൻ, എൻ്റെ ആ പഴയ സഹപ്രവർത്തകൻ, ലക്ഷ്യം അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും പുതിയ സ്വപ്നങ്ങളിലാണവൻ. അവൻ ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കട്ടെ. ദൈവം അവനെ അനുഗ്രഹിക്കും. കാരണം അവൻ അമ്മയുടെ അനുഗ്രഹം സ്വന്തമാക്കിയവനാണല്ലോ. Thank you for watching my video. വീണ്ടും കാണാം. God bless you.